Nilambur U D F ഉറപ്പായിട്ട് ജയിക്കും. നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ ആ പ്രചരണത്തിനിടയിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. എന്താണ്, വളരെ ബോധപൂർവം പറഞ്ഞതാണ്. അല്ലാതെ ഒരു ഈ തെരഞ്ഞെടുപ്പിലെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണം എല്ലാം കഴിഞ്ഞ് ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്ന അവസരത്തിൽ ആർ എസ് എസുമായി ഞങ്ങൾ കൂട്ടുകൂടിയിരുന്നു എന്നുള്ളതൊരു ചരിത്ര സത്യമാണിത് ഇപ്പോൾ പറയുന്നത് എന്തിനാ? അപ്പോൾ പരാജയഭീതി കൊണ്ടാണത് പറഞ്ഞതെന്നുള്ളത് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ നിമിഷം വരെ ഒരുപാട് സി പി എമ്മിൻ്റെ പഴയ പതിവനുസരിച്ച് മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രവചനമനുസരിച്ച് ഇതുവരെ ഞങ്ങൾ ജയിക്കും, ഇത്ര ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുമെന്ന് പറയുന്ന ഒരു പാരമ്പര്യമാണ് പിണറായി വിജയനുള്ളത്. ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് യാഥാർത്ഥ്യമുണ്ട്, നല്ല യാഥാർത്ഥ്യബോധത്തോടു കൂടി തന്നെ അവർ പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ അൻവർ ഒരു ഫാക്ടറാണ്. അൻവർ എത്ര വോട്ട് പിടിക്കാന്നുള്ള കാര്യത്തിൽ
അൻവർ ഫാക്ടറാണെങ്കിൽ അൻവർ അവസാനം പറഞ്ഞെന്താ? ഒന്നുകിൽ ഞാൻ ജയിക്കണം, ഞാൻ ജയിക്കുന്നില്ലെങ്കിൽ ഷൗക്കത്ത് ജയിക്കണം എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെ പോരെ. ഇലക്ഷൻ കഴിഞ്ഞ് പറയുമ്പോൾ അൻവർ ഒരു അങ്ങനെ ഒരു അൻവർ അവിടെ എം എൽ എ ആയിരുന്നു രണ്ട് തവണ. അൻവറിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ കുറേ പ്രവർത്തകരുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ, അൻവർ രാജിവെച്ചിട്ട് ഈ പിണറായിസത്തിനെതിരായി അഴിമതിക്കെതിരായി ഒക്കെ നടത്തിയ പ്രശ്നങ്ങളിൽ നിഷ്പക്ഷരായ കുറേ ആളുകൾക്കുൾപ്പെടെ അതിൽ അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം തന്നെ കൊണ്ട് കളഞ്ഞില്ലേ അതെല്ലാം. അത് കഴിഞ്ഞിട്ട് അപ്പം പിന്നെ ഫാക്ടർ അല്ലാതായതും അദ്ദേഹം ആക്കിയത് അദ്ദേഹം തന്നെ, ഫാക്ടറായി നിന്നത് അതിൽ പ്രയോജനപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
നേരത്തെ പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറഞ്ഞത് പതിനയ്യായിരത്തിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അതേ അല്ല, അവരല്ലേ ഇലക്ഷൻ നേരിട്ട് നിന്ന് നേതൃത്വം കൊടുത്ത് പൊതുവായിട്ടുള്ള ഒരു ആലോചനയാണ് പറഞ്ഞതല്ല. ജയിക്കുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല, ഭൂരിപക്ഷം പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നിയത്, ഞാനും ഒരാഴ്ചക്കാലം ഒന്നൊന്നര ആഴ്ചക്കാലം അവിടെ ഉണ്ടായിരുന്നു. ഈ രാഷ്ട്രീയമായ സാഹചര്യങ്ങൾ ജനങ്ങളുടെ പ്രതികരണമൊക്കെ വെച്ച് നോക്കുമ്പോൾ ജയിക്കുക ജയിക്കുമെന്നുള്ളതിൽ തർക്കമില്ല. ചിലപ്പോൾ നമ്മൾ ഈ ഒരു പ്രവചനത്തെക്കാൾ അപ്പുറം ഭൂരിപക്ഷത്തിൽ ജയിച്ചാലും ഒരു അതി അത്ഭുതപ്പെടാനില്ല.
ഈ അൻവറിനെ യു ഡി എഫിൽ വീണ്ടും അക്കോമഡേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇപ്പൊ ഇലക്ഷനൊക്കെ കഴിഞ്ഞ ശേഷം,
അതിൻ്റെ ഇപ്പം അതിനെക്കുറിച്ചൊരു ചിന്തയ്ക്ക് പ്രസക്തി ഇല്ലല്ലോ.
അതെ, ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ലോ അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു.
അല്ല, അതിപ്പം വന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ സഹായം കിട്ടിയില്ലോ, ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പം ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.